നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളി യുവാവിനെ സലാലയിൽ ഉറക്കത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശി ചെറുകുന്നൻ വീട്ടിൽ ഫസൽ റഹ്മാനെയാണ് അഞ്ചാം നമ്പറിലെ താമസ സ്ഥലത്ത് വെള്ളിയാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായി മീഡിയ സ്റ്റോർ എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ആറുമാസം മുൻപാണ് വിവാഹിതനായത്. കുവൈത്തിലെ ആദ്യ വനിതാ ഇന്ത്യൻ അംബാസിഡറായി പരിമിത ത്രിപാഠി. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ ഫോറിൻ സർവീസ് ഓഫീസറായ പരിമിത ത്രിപാഠി നിലവിൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറിയാണ്. വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ഒമാൻ നടപ്പാക്കിയ ഗോൾഡൻ റെസിഡൻസി ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ച നിക്ഷേപകരിൽ ഒരാളായി യു എ ഇയിൽ നിന്നുള്ള മലയാളി സംരംഭകൻ മുഹമ്മദ് അലി തയ്യൽ. മലപ്പുറം ജില്ലയിലെ തിരൂർ അല്ലൂർ സ്വദേശിയാണ് മുഹമ്മദ് അലി. പത്ത് വർഷത്തെ golden visa Oman investment corporation officer Saleem Al സവായിൽ നിന്ന് അദ്ദേഹം ഏറ്റുവാങ്ങി. സൗദിയിൽ ഗർഭിണിയായ തൊഴിലാളിക്ക് നിയമപരമായ അവധി നിഷേധിച്ചാൽ ആയിരം റിയാൽ പിഴ. തൊഴിൽ നിയമലംഘനങ്ങൾ, ശിക്ഷകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പുതിയ ചട്ടങ്ങളിലാണ് മുന്നറിയിപ്പ്. നിലവിലുള്ള ലംഘനങ്ങൾക്കുള്ള ശിക്ഷ കടുപ്പിച്ചിട്ടുമുണ്ട്. മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയത്തിൻ്റെതാണ് ഭേദഗതികൾ. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന യാത്രക്കാർക്ക് നികുതിയില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്ന സ്വർണത്തിന്റെ അളവ് പുരുഷന്മാർക്ക് അൻപതിനായിരം രൂപ വിലയുള്ള ഇരുപത് ഗ്രാം വരെ തൂക്കമുള്ള ആഭരണങ്ങളും സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ വരെ വിലയുള്ള നാൽപ്പത് ഗ്രാം വരെ തൂക്കമുള്ള ആഭരണങ്ങളും കസ്റ്റംസ് തീരുവയില്ലാതെ നാട്ടിലേക്ക് കൊണ്ടുവരാം. നാണയങ്ങൾ, ഗോൾഡ് ബാറുകൾ, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഈ ഇളവ് ബാധകമല്ല. ഇനി ഒരു വർഷത്തിന് താഴെ മാത്രം വിദേശത്ത് ചെലവഴിച്ച് നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ഈ ഇളവുകൾ മാറും. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഡെപ്യൂട്ടി അംബാസിഡറെ Israeli deputy head of mission David Ohad ഹോർസാൻഡിയെ U A E വിളിച്ചു വരുത്തി. ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെയും യു എൻ ചാർട്ടറിന്റെയും ഗുരുതരമായ ലംഘനമാണെന്നും പ്രാദേശിക അന്തർദേശീയ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന നിരുത്തരവാദപരമായ വർധനവാണെന്നും മന്ത്രി അൽ ഹഷ്മി ഊന്നി പറഞ്ഞു. വ്യാജ വാഹന അപകടങ്ങൾ ഉണ്ടാക്കിയും തട്ടിപ്പ് നടത്തി വന്ന രണ്ട് പ്രവാസികൾ റിയാദിൽ പിടിയിൽ. രാജ്യത്ത് നിയമാനുസൃതമായി കഴിയുന്ന സിറിയ, യമൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് അറസ്റ്റിലായതെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കി കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി അധികൃതർ വ്യക്തമാക്കി. അനധികൃത മദ്യനിർമ്മാണ കേന്ദ്രം നടത്തി വന്ന മൂന്ന് പ്രവാസികളെ കുവൈത്തിൽ അറസ്റ്റ് ചെയ്തു. മംഗഫയിലെ കെട്ടിടത്തിന്റെ ഭൂഗർഭ നിലയിൽ പ്രവർത്തിച്ചിരുന്ന മദ്യനിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. വ്യാജമദ്യവും വാറ്റിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളും ഉപകരണങ്ങളും പോലീസ് കണ്ടുകെട്ടി. പ്രതികളെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഈ വാരാന്ത്യത്തിൽ സൗദിയിൽ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കം, ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ് എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയത്. വെള്ളിയാഴ്ച പുറത്തിറക്കിയ ബുള്ളറ്റിനിൽ ആസിർ, അൽബഹ, മക്ക എന്നിവിടങ്ങളിൽ ചെറിയ തോതിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മരുന്നുകളുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിനും സംശയ നിവാരണത്തിനുമായി യു എ ഇയിൽ പുതിയ കേന്ദ്രം ആരംഭിച്ചു. എമിറേറ്റ്സ് മെസിഡൻസി എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന കേന്ദ്രമായി എട്ട് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന് ഏഴ് എട്ട് നാല് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാം. അന്വേഷണങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയും ഇതിലൂടെ അറിയിക്കാം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.